നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക, Arogya theeram-ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രിഫല ചൂർണത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്, ഇത് വീട്ടിൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ സാധിക്കുമോ, ഏത് എമൗണ്ടിൽ യൂസ് ചെയ്യണം. ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂട്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ത്രിഫല ചൂർണം എന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് അതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് 3 ഔഷധങ്ങളാണ്. അതായത് കടുക്ക, താനിക്ക, നെല്ലിക്ക എന്നുള്ളത്. അതായത് നമ്മൾ സംസ്കൃതത്തിൽ പറയുമ്പോൾ ഹരിതകി, വിഭീതകി, ആമലക്കി എന്നുള്ള രീതിയിലാണ് നമ്മളത് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രധാന ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത് ഈ ഒരു 3 കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് പലവിധ നമ്മുടെ ശരീരത്തിലുള്ള ഒട്ടുമിക്ക എല്ലാ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടും നമുക്കത് യൂസ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ഒരു കാര്യമായിട്ട് വരുന്നത്. ആയുർവേദം എന്ന് കേൾക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ആ ഒരു നമ്മൾ ഔഷധങ്ങൾ യൂസ് ചെയ്യുമ്പോൾ പഥ്യങ്ങൾ നമ്മൾ നോക്കണോ, അല്ലെങ്കിൽ ഏത് രീതിയിൽ നമ്മളത് യൂസ് ചെയ്യാൻ സാധിക്കുന്നു തുടങ്ങിയിട്ടുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ പഥ്യം നോക്കിയിട്ടല്ല ഈ ഒരു ഡ്രഗ് നമ്മൾ കൺസ്യൂം ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യവും. അതേപോലെ തന്നെ ഇത് നമുക്ക് ബാഹ്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്, ആന്തരികമായിട്ടുള്ള രീതിയിലും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. പുറമേ നമുക്ക് കറക്റ്റായ രീതിയിൽ ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഉള്ളിലും നമുക്കത് ഔഷധമായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഏതൊക്കെ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കുക എന്ന് നോക്കാം. അപ്പോൾ അതിലാദ്യമായിട്ട് വരുന്നത് നമുക്ക് ആമാശയ സംബന്ധമായിട്ടുള്ള പല രോഗങ്ങൾക്കാണ്. ആമാശയ സംബന്ധമായിട്ടുള്ള രോഗം എന്ന് പറയുമ്പോൾ നമുക്ക് പ്രധാനം ആമാശയ സംബന്ധമായിട്ടുള്ള രോഗം ഒന്ന് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളായിരിക്കും, മറ്റൊന്ന് ദഹന പ്രശ്നങ്ങളായിരിക്കും, മൂന്നാമത്തതായിട്ട് വരുന്നത് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം തുടങ്ങിയിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും. അപ്പോൾ ഈ 3 കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ആമാശയ സംബന്ധമായിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങളായിട്ട് വരുന്നത്. ഇതിലേറ്റവും പ്രശ്നമായിട്ട് വരുന്നത് നമ്മളുടെ മലശോധന ശരിയാവാതെ വരിക എന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ മലശോധന ശരിയാവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ റെഗുലറായിട്ട് നിങ്ങൾക്ക് മൈൽഡായിട്ടുള്ളൊരു വിരേചന അല്ലെങ്കിൽ ശരിയായ രീതിയിൽ എല്ലാ ദിവസവും മലശോധന നടത്താൻ വേണ്ടിയിട്ട് നമുക്കിത് ഏത് രീതിയിൽ ഉപയോഗിക്കാൻ നോക്കാം. അപ്പോൾ വളരെ ചെറിയ എമൗണ്ടിൽ നമ്മൾ എടുക്കുക, അതായത് 1 ടീസ്പൂൺ അല്ലെങ്കിൽ അത്രയധികം മലശോധന കൂടുതലായിട്ടുള്ളവർക്ക് 1 ടീസ്പൂൺ എടുക്കാം, അല്ലാത്തവർക്ക് അര ടീസ്പൂൺ വീതം വൈകുന്നേരം, അതായത് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചെറിയ ചൂടുവെള്ളത്തിൽ ഇത് മിക്സ് ചെയ്തിട്ട് കുടിക്കുക, എല്ലാ ദിവസവും കുടിക്കുക. അപ്പോൾ അത് നമ്മൾ കുറച്ച് ദിവസം ആയി കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മലശോധനയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കും. ഇതൊരു മൈൽഡ് വിരേചനമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളോ വയർ സംബന്ധമായിട്ടുള്ളതോ കുടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത് കൺസ്യൂം ചെയ്യുന്നതിലൂടെ തന്നെ ആ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മളിത് യൂസ് ചെയ്യുന്നത് പ്രധാനമായിട്ടും സ്കിൻ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്കിൻ അലർജീസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പലവിധ സ്കിൻ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കാരണം കൊണ്ട് മുറിവുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ നമുക്ക് പുറമേ ആയിട്ടുള്ള പൊട്ടലോ എവിടെയെങ്കിലും വീഴുകയോ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ, സ്കിൻ റാഷസ്, അലർജീസ് ഒക്കെ മാറ്റാൻ ഏറ്റവും ഉത്തമമാണ്. കാരണം ഇതിലെ പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ ഇതിലെ നമുക്ക് അതിൻ്റെ ഔഷധങ്ങളെന്ന് പറയുന്നത്, അതിൻ്റെ ഗുണങ്ങൾ വരുന്നത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ആക്ഷൻസാണ് അവരെടുക്കുന്നത്. അതേപോലെ അത് ഇൻഫെക്ഷൻ കണ്ടീഷൻസിലൊക്കെ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മുറിവോ കാര്യങ്ങളോ ഒക്കെ പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ എങ്ങനെ യൂസ് ചെയ്യാൻ നോക്കാം. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്ന്, നമുക്കിതൊരു വെള്ളമായിട്ട്, അതായത് നമ്മളത് കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിൽ നമ്മൾ കുറച്ച് ത്രിഫല ചൂർണ്ണം, 1 ടീസ്പൂൺ ത്രിഫല ചൂർണ്ണം ഇട്ട് വെള്ളം നന്നായി തിളപ്പിച്ച് അതൊരു ചെറിയ കഷായം പോലെ തിളപ്പിച്ച് അത് ഒന്ന് ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം വളരെ ചെറിയ ചൂടോട് കൂടിയിട്ട് ഒന്നെങ്കിൽ കോട്ടൺ മുക്കിയിട്ട് ആ ഭാഗത്ത് ഒപ്പിക്കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് കഴുകാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലേപനമായിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലേപനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് എപ്പോഴും ത്രിഫല ചൂർണ്ണം തന്നെയാണ്. അത് 1 ടീസ്പൂൺ ത്രിഫല ചൂർണ്ണം എടുക്കുക, അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. അതേപോലെ തന്നെ 1/4 ടീസ്പൂണും താഴെയായിട്ട് നമുക്ക് ഉപ്പും കൂടിയിട്ട്, കല്ലുപ്പും കൂടിയിട്ടോ അല്ലെങ്കിൽ കല്ലുപ്പ് പൊടിച്ചിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഏത് ഉപ്പാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ ഒരു ഉപ്പ് നിങ്ങൾ യൂസ് ചെയ്യുക. ഇതിട്ടിട്ട് നന്നായിട്ട് ഒന്ന് ചെറുതായിട്ട് ചട്ടിയിലിട്ടിട്ട് ഒന്ന് വറക്കുക, ഒന്ന് ചെറുതായിട്ട് ചൂടാക്കുക, അതായത് കരിഞ്ഞു പോവാത്ത രീതിയിലൊന്ന് ചൂടാക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂണ് തേനും കൂടിയിട്ട് ആഡ് ചെയ്യുക. ഇത്രയും ആഡ് ചെയ്തിട്ട് എവിടെയാണോ മുറിവുള്ള ഭാഗം ആ ഭാഗത്ത് തേച്ച് കൊടുക്കുക. ഇങ്ങനെ തേച്ച് കൊടുക്കുക. നിങ്ങൾ രാവിലെ വൈകുന്നേരമായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ മുറിവിൻ്റെ കാഠിന്യം അനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് കൂട്ടിയിട്ടെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ തേച്ച് കൊടുക്കുക. അങ്ങനെ ഒരു 2 ദിവസമൊക്കെ ആകുമ്പോഴേക്കും തന്നെ നിങ്ങൾക്കത് മാറ്റം മനസ്സിലാവുന്നതാണ്. ആ ഒരു ഭാഗത്ത് കരിവും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇൻഫെക്ഷനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെ നമുക്കിത് ഫലപ്രദമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ നമുക്ക് സ്കിൻ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, അതായത് ത്രിഫല ഒരു പാക്കായിട്ട്, ഫേസ് പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിമ്പിൾസ് മാറാൻ വേണ്ടിയിട്ട്, മുഖത്തിലെ പല ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് മാറാൻ വേണ്ടിയിട്ട്, നാച്ചുറലായിട്ടുള്ള ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ത്രിഫല ഫേസ് പാക്ക് ആക്കിയിട്ട് യൂസ് ചെയ്യാം. ത്രിഫല കൊണ്ട് ആ ഒരു വെള്ളം കൊണ്ട് മുഖം കഴുകുന്നതും വളരെയധികം ഹെൽപ്ഫുള്ളാണ്. പല ഇൻഫെക്ഷൻ കണ്ടീഷൻസൊന്നും വരാതെ നമ്മളെ തടുക്കാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്ന കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ നമുക്കിത് ഹെയറിനും നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഹെയറിലെ താരനോ അങ്ങനെയുള്ള സ്ക്രാച്ചസോ ബുദ്ധിമുട്ടുകളോ ചെറിയ ചെറിയ കുരുക്കളോ കാര്യങ്ങളോ അത് പൊട്ടിയിട്ടുള്ള പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ട്, വേദനകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറാനും ഇതും ഏറ്റവും ഉത്തമമാണ്. ത്രിഫല ഇട്ട വെള്ളം തിളപ്പിച്ച് അത് ആറിയ ശേഷം ചെറിയ ചൂടൊന്നും വേണ്ട, നന്നായി ആറിയ ശേഷം നന്നായിട്ട് തലയിൽ അത് വെള്ളമൊഴിച്ച് കഴുകി നമുക്ക് കഴുകാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെറിയൊരു പാക്കാക്കാവുന്നതാണ്. അതായത് ത്രിഫല ഒന്ന് ചെറിയ രീതിയിൽ കുഴയ്ക്കുക. അപ്പോൾ അത് കുഴച്ചിട്ട് നന്നായിട്ട് തലയോട്ടിയിൽ റബ്ബ് ചെയ്യുക. നന്നായിട്ട് എല്ലായിടത്തും ആവുന്ന പോലെ ഒന്ന് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം ത്രിഫല ഉപയോഗിച്ചിട്ടുള്ള വെള്ളം ഉപയോഗിച്ച് നിങ്ങൾക്ക് കഴുകിക്കളയാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ടും കഴുകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് സ്കിന്നിൻ്റെ കാര്യത്തിലായിക്കോട്ടെ ഹെയറിൻ്റെ കാര്യത്തിലായിക്കോട്ടെ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഡയബറ്റിക് പേഷ്യൻസിന് ഡയബറ്റിസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ കണ്ടീഷൻസിലും നമുക്കിത് ഫലപ്രദമായിട്ട് നമുക്ക് ചെറിയ എമൗണ്ടിൽ നമുക്കത് നിത്യേന ഉപയോഗിക്കാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. എന്നിരുന്നാലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഒരു 30 ഡേയ്സ് അല്ലെങ്കിൽ 21 ദിവസം അല്ലെങ്കിൽ 30 ദിവസം നമ്മൾ ഏത് മെഡിസിൻസ് ആണോ കഴിക്കുന്നത് അത് കഴിച്ചതിന് ശേഷം, പ്രത്യേകിച്ച് ആയുർവേദ മെഡിസിൻസ് നമ്മളത് ശീലമാക്കാതെ ഉള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അതായത് 30 ദിവസം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു രണ്ടാഴ്ച ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. നിത്യം എന്നുള്ള രീതിയിൽ നമ്മൾ ഉപയോഗിക്കേണ്ട. ഒരു 21 ദിവസം അല്ലെങ്കിൽ 30 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. അതിനുശേഷം അത് സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ വീണ്ടും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ മുഖത്ത് ഫേസ് പാക്ക് അല്ലെങ്കിൽ മുഖത്ത് കഴുകുന്നത്, തലയിൽ ഉപയോഗിക്കുന്നതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിത്യേന എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഇത്രയും ഔഷധ ഗുണങ്ങളൊക്കെയാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ട് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിലേക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വിഷയമായിട്ട് കാണാം. നന്ദി.